പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി ഫോർട്ട്കൊച്ചി വെളി മൈതാനത്ത് കൂറ്റൻ മഴമരം ക്രിസ്മസ് ട്രീയായി അണിഞ്ഞൊരുങ്ങി. നൈറ്റ് യുണൈറ്റഡ് ക്ലബ് അംഗങ്ങൾ 75000 ബൾബുകളും 1500 സീരിയൽ സെറ്റുകളും 100 മണികളും 180 നക്ഷത്രങ്ങളും 1080 ബോളുകളും 6 ഹാങ്ങിങ് ലൈറ്റുകളും 20 സാന്റക്ലോസുകളും മരത്തിന്റെ ഏറ്റവും മുകളിലായി 12 അടി ഉയരമുള്ള നക്ഷത്രവും കൊണ്ട് അണിയിച്ചൊരുക്കിയ ക്രിസ്മസ് ട്രീയുടെ ഉദ്ഘാടനം കൊച്ചി ബിഷപ്പ് ഡോക്ടർ ജോസഫ് കരിയിൽ നിർവഹിച്ചു. K J Maxy MLA, Mattancherry assistant police commissioner K R Manoj, deputy mayor K A Ansiya, Kochi നഗരസഭാ കൗൺസിലർ ബെനഡിക്ട് ഫെർണാണ്ടസ് തുടങ്ങിയവരുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു.
ക്രിസ്മസ് എന്ന് പറയുന്നത് ഒരൊറ്റ ദിവസത്തെ ആഘോഷമല്ല, ഒരു സീസൺ മുഴുവനുമാണ്. അത് പ്രകാശത്തിൻ്റെ വിജയമാണ്, ഇരുട്ടിൻ്റെ മേലുള്ള നമ്മുടെ സമര പ്രഖ്യാപനമാണ്. ഇരുട്ടിന് ഞങ്ങളുടെ നാട്ടിൽ സ്ഥാനമില്ല, വെളിച്ചമാകണം ഇവിടെ ഉണ്ടാകേണ്ടത്, പ്രസരിക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിൽ എവിടെ ചെന്നാലും വെളിച്ചവും വെട്ടവുമേ ഉള്ളൂ. അത് നമുക്ക് വലിയൊരു കാഴ്ചയായി. ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായിട്ട്, ഏറ്റവും അച്ചടക്കത്തിൻ്റെ രീതിയിൽ പുറത്തുനിന്ന് വരുന്നവരാണ് കൂടുതൽ പേരും. അതുകൊണ്ട് അവർ കൂടുതൽ മര്യാദയോടുകൂടെ ഇവിടെ പെരുമാറണം. ഇവിടെ ഉള്ളവർ ഓർത്തേക്കണം, 40ഓളം ക്യാമറകൾ ഇത് മുഴുവൻ കവർ ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കിയിട്ട് ഓടി രക്ഷപ്പെടാം എന്നൊന്നും കരുതണ്ട. കാരണം 2 പോലീസ് ഉദ്യോഗസ്ഥന്മാർ നിന്ന് അവിടെ ഇരുന്ന് മുഴുവൻ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു 17 മുതൽ 20 ദിവസം വരെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ട്സ് ഇട്ട് നിൽക്കുന്ന ചെറുപ്പക്കാർ ആ മരത്തിൻ്റെ അകത്ത് പണിയെടുക്കുമ്പോഴാണ് അത് ഏഷ്യൻ രാജ്യങ്ങളിലെ നാച്ചുറൽ ട്രീ ആയി. 15 ലക്ഷം രൂപയുണ്ടെങ്കിൽ ഒരു തർക്കവും വേണ്ട, നൈറ്റ് യുണൈറ്റ്സ് ക്ലബ് ഗിന്നസ് ബുക്കിൽ സ്ഥാനം പിടിച്ചിരിക്കും. ആ പൈസ ഇല്ലാത്തതിൻ്റെ പ്രാഥമിക പ്രശ്നം മാത്രമേ നൈറ്റ് യുണൈറ്റഡിനുള്ളൂ. ഒന്ന്. രണ്ട്, നിങ്ങളൊന്ന് ഓർക്കണം, നിങ്ങൾ ഇവിടുന്ന് കാണുമ്പോൾ ഏറ്റവും ടോപ്പിലുള്ള ഇലയിൽ പോലും ഒരു സെക്യൂരിറ്റി ബെൽറ്റും ഇല്ലാതെ ഈ നിൽക്കുന്ന ചെറുപ്പക്കാർ ആ മരത്തിൻ്റെ അകത്ത് കയറി സീരിയസ് ആയിട്ട് ഇടുമ്പോൾ നമ്മൾ ആലോചിക്കണം, ഒരു എക്യുപ്മെന്റും ഇല്ല. അത്രയും അപകടം നിറഞ്ഞ സംവിധാനത്തിൽ നിന്നുകൊണ്ടിട്ടാണ് ആ ഇവിടെ നിൽക്കുന്ന ആ ചെറുപ്പക്കാർ അത് ചെയ്യുന്നത്. ഞങ്ങൾക്കിത് കാണാൻ കഴിയും. ഞാൻ ഒരു പക്ഷേ ACP അദ്ദേഹത്തെയും KM റിയാദിനെ എല്ലാം കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ, ഇവരെല്ലാം അറിയാതെ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ ACP എല്ലാം എന്നോട് പറഞ്ഞത്, ഇത്ര മിടുക്കന്മാരായ ചെറുപ്പക്കാർ ഒന്നും ഇച്ഛിക്കാതെ, നമ്മൾ ഓർക്കണം നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും. ഇവർ വലിയ വലിയ സർക്കാർ ജീവനക്കാരല്ല, എല്ലാവരും തന്നെ അന്നന്ന് ഇപ്പം പണിയെടുത്ത് ജീവിക്കുന്നവരാണ്. ആ ജോലി മുടക്കി സ്വന്തം വീട്ടിലെ കുഞ്ഞുങ്ങളെയും ഭാര്യമാരെയും മാതാപിതാക്കളെയും താൽക്കാലികമായി മറന്ന് പിതാവ് പറഞ്ഞതുപോലെ ഇവിടെ വരുന്ന ഒരു സമൂഹത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാണ് യുണൈറ്റഡ് ക്ലബ്ബ്. അത് നമ്മൾ മനസ്സിലാക്കിക്കോ.
ഈ കേരളത്തിലെ ഏറ്റവും സുന്ദരമായ സ്ഥലം മൂന്നാറാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി, മൂന്നാർ മാത്രമല്ല ഫോർട്ട് കൊച്ചി ഭയങ്കര സുന്ദരിയാണെന്ന്.
കാരണം എനിക്ക് നിങ്ങളൊക്കെ ഒരു ഭാഗ്യം ചെയ്ത ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത്ര മനോഹരമായ സ്ഥലം, മൂന്നാറിന്റെ ഭംഗി ഇവിടുത്തെ ഭംഗി വേറെയാണ് അല്ലെ? രണ്ടും രണ്ട്. അവിടുത്തെ ക്ലൈമറ്റ്, അവിടെ മലകൾ, കുന്നുകൾ, അവിടുത്തെ തേയില, അവിടെ വേറൊരു വൈബാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ പള്ളികൾ, മനോഹരമായ ബിൽഡിംഗ്. ഇവിടുത്തെ കടയിലൊക്കെ കയറി ഒരു ചായ കുടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അത് നിങ്ങൾക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കത് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ മിക്കവാറും ഒരാഴ്ചയിൽ 5 ദിവസം ഞാൻ ഫോർട്ട് കൊച്ചി വന്നിരിക്കും. രാവിലെ 8 മണി തൊട്ട് 8:30 വരെ ഞാൻ എല്ലാ ദിവസവും, ആഴ്ച മിക്കവാറും 5 ദിവസവും ഞാൻ ഫോർട്ട് കൊച്ചി വന്നിരിക്കും. ഇവിടെ പ്രത്യേകിച്ച് വലിയ ലോ ആൻഡ് ഓർഡർ ഉണ്ടായിട്ടൊന്നും ആണെന്ന് പറയുന്നില്ല. ലോ ആൻഡ് ഓർഡർ ഉണ്ടാകാതിരിക്കാനും ഈ ഫോർട്ട് കൊച്ചി അത്ര ഭയങ്കര സുന്ദരിയാണ് കേട്ടോ. നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എനിക്കറിയില്ല. വളരെ നല്ല ഒരു വൈബാണ് ഇവിടെ, നല്ലൊരു ആംബിയൻസ് ആണ്.
ഏകദേശം 2002 മുതലാണ് ഞങ്ങൾ ഈ ക്രിസ്മസ് ട്രീ അണിയിച്ചൊരുക്കി വരുന്നത്. കൊച്ചിയിലെ ഒരു കൂട്ടം യുവാക്കൾ, അതായത് ഇവിടെ നിന്നിരുന്ന 3 ക്ലബ്ബ് SES Cochin എന്ന പേരിലാണ് ഈ ട്രീ ചെയ്തു വന്നിരുന്നത്. കാലക്രമേണ ഈ ക്ലബിലേക്ക് യുവ സംഘടനകൾ വരികയും കാലക്രമേണ നമ്മളൊരു പേര് സ്വീകരിച്ച് നൈറ്റ്സ് യുണൈറ്റഡ് എന്നീ ക്രിസ്മസ് ട്രീയുടെ പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ഏകദേശം 100ഓളം പേരടങ്ങുന്ന യുവാക്കളുടെ ഒരു ടീമിന്റെ 4 മാസത്തെ കഷ്ടപ്പാടാണ് നിങ്ങൾക്ക് ഇന്നിവിടെ കാണാൻ പോകുന്നത്. കഴിഞ്ഞ 20 വർഷവും ഈ ട്രീ ഞങ്ങൾ ഭംഗിയായി അലങ്കരിച്ചു പോകുന്നുണ്ട്. കൊച്ചിയിലെ നവവത്സരാഘോഷങ്ങളുടെ മുഖ്യ ആകർഷണ കേന്ദ്രമായി ഈ ട്രീ മാറിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ പ്രകടമായ ഒരു പുത്തൻ ഉണർവ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഫോർട്ട് കൊച്ചിയുടെ ടൂറിസം മേഖലയ്ക്ക് ഏറെ പുരോഗതി കൈവരിക്കാൻ ഈ ട്രീക്ക് സാധിച്ചിട്ടുണ്ട്. നവവത്സര ആഘോഷ പരിപാടികളുടെ ടൂറിസം മേഖലയ്ക്കും ഏറെ സഹായകരമായി ഈ ട്രീ വളർന്നു വരികയാണ്.
2002 മുതലാണ് കൂറ്റൻ മഴമരം ക്രിസ്മസ് ട്രീയായി അണിയിച്ചൊരുക്കുന്നതിന് നൈറ്റ് യുണൈറ്റഡ് ക്ലബ് അംഗങ്ങൾ ശ്രമിച്ചു വരുന്നത്. ഈ വർഷവും ആയിരക്കണക്കിന് പേരാണ് ഓരോ ദിവസവും ഈ മഴമരം ക്രിസ്മസ് ട്രീയായി അണിയിച്ചൊരുക്കിയത് കാണുവാനായി ഫോർട്ട് കൊച്ചി വെളി മൈതാനിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. Club president PS Sanoj, secretary TR Sooraj എന്നിവരുടെ നേതൃത്വത്തിൽ നൂറോളം യുവാക്കളാണ് ക്രിസ്മസ് ട്രീ ഒരുക്കുന്നതിന് നേതൃത്വം നൽകിയത്. കൊച്ചിയിൽ നിന്ന് മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റുബല്ലോ, Life Kochi news, Kochi.